നമ്മുടെ നോർത്ത് അമേരിക്കയിൽ വെച്ച് നടക്കാൻ പോകുന്ന T20 world കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ ലോകേഷ് രാഹുലിന്റെ സീനിയോറിറ്റിയെ മറികടന്ന് അവിടെ സഞ്ജു വി സാംസൺ അവസരം നൽകിയതിനെ ചൊല്ലി ചിലയിടങ്ങളിലൊക്കെ മുറുമുറുപ്പും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മുഴങ്ങുന്നുണ്ട്. ഇന്ന് 3:30-ക്ക് ഒരു പ്രസ് കോൺഫറൻസ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയും ചീഫ് സെലക്ടറായിട്ടുള്ള അജിത് അഗാർക്കറും ചേർന്ന് നടത്തിയിരുന്ന എല്ലാവർക്കും അറിയാലോ. അതിനകത്ത് മാധ്യമങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്ന്, എന്തുകൊണ്ട് ലോകേഷ് രാഹുലിനെ തഴഞ്ഞ് സഞ്ജു വി സാംസൺ അവസരം നൽകി എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് അഗാർക്കർ മറുപടി നൽകിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നോക്കിക്കൊണ്ടിരിക്കുന്നത് മധ്യനിരയിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന, ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെയാണ്. ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റ്സ്മാനെ അല്ല നമുക്ക് ആവശ്യം. നമുക്കൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ മിഡിൽ ഓർഡറിൽ, ലോവർ മിഡിൽ ഓർഡറിലൊക്കെ ബാറ്റ് ചെയ്യുന്ന ആളായിരിക്കണം. ലോകേഷ് രാഹുൽ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആണ്. ആ ഒരു ക്വാട്ട നമുക്ക് ഓൾറെഡി ഫില്ലാണ്. അതുകൊണ്ട് മിഡിൽ ഓർഡറിൽ അല്ലെങ്കിൽ ലോവർ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ മാത്രം ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. ആ ഒരു പൊസിഷനിലേക്ക് ഋഷഭ് പന്തും സഞ്ജു വി സാംസണുമാണ് കൂടുതൽ യോജിക്കുക. അതുകൊണ്ടാണ് ലോകേഷ് രാഹുലിനെ മറികടന്ന് സഞ്ജുവിനെയും പന്തിനെയും ബാക്ക് ചെയ്തത് എന്ന് അജിത് അഗാർക്കർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും ഉള്ള മറുപടി ആയിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. അപ്പം ഇനിയൊരു 3-4 ദിവസത്തിന് ശേഷം കണ്ടന്റൊക്കെ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.